കേരള കുംഭമേള എന്നറിയപ്പെടുന്ന തിരുനാവാ മഹാമാഘമഖ മഹോത്സവം നടന്നു വരികയാണ്. ഹിന്ദുക്കളെ ആക്രമിച്ച് കൊള്ളയടിച്ച് ഭരിച്ച ബ്രിട്ടീഷുകാർ 262 വർഷങ്ങൾക്ക് ശേഷം നിർബന്ധപൂർവം നിർത്തിയ ഈ മഹാമേള ഇന്ന് ഹൈന്ദവ നവോത്ഥാനത്തിൻ്റെ രൂപം എന്നവണ്ണം വളരെ പ്രോജ്വലമായി ഉണർന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ നവയോഗികളാൽ പ്രതിഷ്ഠിതമായ തിരുനാവ നാവാമുകുന്ദൻ്റെ അടുത്തേക്ക് ഒഴുകി എത്തുകയാണ്. മലപ്പുറം ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ സ്വന്തം അല്ല എന്ന് ത്രിമൂർത്തികൾ ഒരുമിച്ച് തെളിയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലുള്ള അതിമനോഹരമായ ഈ കാഴ്ച കാണുവാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. കാണാൻ ആഗ്രഹം ഉള്ളവരൊക്കെയും വളരെ വേഗം മലപ്പുറത്തേക്ക്, തിരുനാവായിലേക്ക്, നാവാമുകുന്ദൻ്റെ, മഹാദേവൻ്റെ, ബ്രഹ്മദേവൻ്റെ അടുത്തേക്ക് പോകുക. ഇന്നു മുതൽ അവസാന ദിവസമായ ഫെബ്രുവരി 3 വരെ നടക്കുന്ന വിശേഷാൽ ചടങ്ങുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഓരോ ദിവസങ്ങളുടെ പ്രത്യേകതയും അവിടെ നടക്കുന്ന ചടങ്ങുകളും വിശദമായി നമ്മളിതിൽ ചർച്ച ചെയ്യുന്നു. ജനുവരി 27-ന് മഹാനന്ദ നവമി. മാഘമാസ ശുക്ലപക്ഷത്തിലെ നവമിയാണ് മഹാനന്ദ നവമി. ഗുപ്ത നവരാത്രിയുടെ അവസാന ദിവസമായ ഈ ദിവസം മഹാലക്ഷ്മിയെയും ദുർഗാദേവിയെയും തുല്യ പ്രാധാന്യത്തോടു കൂടി നമ്മൾ പൂജിക്കുന്നു. കൃത്യ ആചരണത്തോടു കൂടി ഈ ദിനം ദേവീ പൂജ ചെയ്താൽ അശ്വമേധ യാഗം നടത്തിയ ഫലം ലഭിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ശത്രുജയം, ദാരിദ്ര്യ ദുഃഖ നിവാരണം, കർമ്മവിജയം എന്നിവയാണ് ഇത് അനുഷ്ഠിച്ചാലുള്ള ഫലങ്ങൾ. മഹാനന്ദ സ്നാനം ജനുവരി 27-ന് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ചെയ്യാവുന്നതാണ്. രാവിലെ 6 മണി, ഉച്ചയ്ക്ക് 11:30, വൈകുന്നേരം 6 മണി എന്നീ സമയത്ത് യജ്ഞശാലയിൽ ദേവീ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ഗുപ്ത നവരാത്രിയുടെ അവസാന സമയമായ വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന ദേവീ പൂജ, അതിൽ പങ്കെടുക്കുന്നത് സിദ്ധികൾ ലഭിക്കുന്നതിനും ആത്മീയ പുരോഗതി വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നാവാമുകുന്ദൻ്റെ അടുത്തും വിശേഷാൽപ്പെട്ട പൂജകളിലൊക്കെയും പങ്കെടുക്കാവുന്നതാണ്. അതേപോലെ അക്കരെയുള്ള ശിവക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജ നടക്കുന്നു. ബ്രഹ്മക്ഷേത്രത്തിലും വിശേഷാൽ പൂജകൾ നടക്കുന്നുണ്ട്. അതിലൊക്കെയും വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. നാവാമുകുന്ദൻ്റെ മുന്നിൽ നടക്കുന്ന മഹാനാരായണ മന്ത്രജപത്തിലും പങ്കെടുക്കാം. ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുന്ന വിശേഷാൽ വേദമന്ത്ര ജപത്തിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ത്രിമൂർത്തി ക്ഷേത്രങ്ങളുടെ ത്രികോണ സങ്കല്പത്തിനു നടുക്കായി സ്ഥാപിച്ചിരിക്കുന്ന ശ്രീചക്രത്തിലും സുമേരുവിലും വഴിപാടുകൾ സമർപ്പിച്ച് അനുഗ്രഹം നേടാവുന്നതാണ്. ഫെബ്രുവരി 3 വരെ എല്ലാ ദിവസവും വൈകുന്നേരം 6:30 മുതൽ 8 മണി വരെ നടക്കുന്ന പണ്ഡിറ്റുകളുടെ ഗംഗാ ആരതി അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെ ആണ്. കാശിയിലെ അസിഘട്ടിൽ നടക്കുന്ന അതേ രൂപത്തിൽ അതേ രീതിയിലാണ് അവിടെയുള്ള പണ്ഡിറ്റുകൾ ഇവിടെ എത്തി 7 തട്ടുകളിലായി നിന്നുകൊണ്ടുള്ള ഗംഗാ ആരതി വളരെ വിശേഷമാണ്. നിള ആരതി. കാശിയിലത് ഗംഗയ്ക്ക് മാത്രമുള്ള ആരതി ആണെങ്കിൽ ഭാരതപ്പുഴയിൽ അത് സപ്ത നദികളുടെ, അതായത് ഗംഗയും യമുനയും ഗോദാവരിയും സരസ്വതിയും നർമ്മദയും സിന്ധുവും കാവേരിയും ചേർന്ന സപ്ത നദികളുടെ സാന്നിധ്യത്തിലാണ് ഈ ആരതി നടക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ആരതി. അത് ദർശിക്കുന്നത് തന്നെ മഹാപാപങ്ങളൊക്കെ തീർന്ന് പുണ്യം നേടുന്ന ഒരു കാഴ്ച തന്നെയാണ് അത്. ജനുവരി 28 ബുധനാഴ്ച ഗുപ്ത വിജയദശമി ആണ്. അന്ന് കാർത്തിക നക്ഷത്രവും ദശമി തിഥിയും ആണ്. രാവിലെ 6 മുതൽ 10 വരെ സൂര്യ ഉപാസനയോടു കൂടിയുള്ള നവഗ്രഹ പൂജ നടക്കുന്നു. ഈ പൂജ നടത്തുന്നത് ആചാര്യൻ വിനോദ് ഗുരുക്കൾ ആണ്. നവഗ്രഹ ദോഷങ്ങൾ മാറുന്നതിനും ശനിദോഷം അകറ്റുന്നതിനും കർമ്മം തെളിയുന്നതിനും സർവ ഐശ്വര്യങ്ങൾ നേടുന്നതിനും ഈ പൂജകൾ വളരെ വിശേഷമാണ്. തുടർന്ന് ഹനുമാൻ പൂജ യജ്ഞശാലയിൽ നടക്കുന്നു. 19 വർഷത്തെ ശനി ദശാകാലത്തെ അതിജീവിക്കുവാനാണ് ഈ പൂജ അവിടെ നടക്കുന്നത്. ഉച്ചയ്ക്ക് 11:30 കളരി അക്ഷരക്കാൽ പ്രയോഗം. ആചാര്യൻ വിനോദ് വൈദ്യർ ഇത് നടത്തുന്നു. അക്ഷരങ്ങളെ കളരിക്കളത്തിൽ ചുവടുകളാക്കി കളരി ദേവതയെ കളത്തിലെത്തിക്കുന്ന അക്ഷരക്കാൽ പ്രയോഗം. കേരളത്തിൽ മൺമറഞ്ഞു പോയ ഒരു ദൈവവിധാനം പൊതുവേദിയിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത് കാണുക. വൈകുന്നേരം 4 മണിക്ക് കളരി പ്രയോഗം ആശാൻ വിപിൻ ഗുരുക്കൾ. നേരിട്ടോ മാഘമഹത്തിന്റെ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് ഇതിൽ പങ്കാളികളാകാവുന്നതാണ്. ഈ പൂജയിലൊക്കെയും പങ്കെടുക്കാവുന്നതാണ്. ജനുവരി 29 ജയ ഏകാദശിയാണ് അന്ന്. ഭവിഷ്യപുരാണമനുസരിച്ച് ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ അറിയാതെ പോലും ജയ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അപരിമിതമായ മോക്ഷവഴി തുറക്കുന്നു. ജയ ഏകാദശി ദിനത്തിലെ ഭാരതപ്പുഴ സ്നാനം വളരെ പുണ്യം നൽകുന്ന ഒന്നാണ്.
രാവിലെ 6 മുതൽ 11 മണി വരെയും ഉച്ചയ്ക്ക് 3 മണി മുതലും മുത്തനും മുത്തിക്കും വിശേഷാൽ പൂജ യാഗശാലയിൽ നടക്കുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും സൽകീർത്തിക്കും ഇത് ഉതകുന്നതാണ്. ജനുവരി 30 വെള്ളിയാഴ്ച മാഘ ദ്വാദശി ആണ്. വിശ്വകർമ്മ ദിനം, പ്രദോഷവ്രതം, മാഘ ദ്വാദശി തിഥി, തിരുവാതിര നക്ഷത്രം, അങ്ങനെ എല്ലാം ഒത്തുചേരുന്ന പുണ്യ ദിനമാണ് അന്ന്. രാവിലെ 6 മണി മുതൽ മുത്തുകൃഷ്ണ ആചാര്യന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ പൂജ യാഗശാലയിൽ നടക്കും. കലാകാരർക്കും ശില്പികൾക്കും സൃഷ്ടിയുടെ അനുഗ്രഹ കല ലഭിക്കുന്ന ദിവസം. വൈകുന്നേരം 6 മണി മുതൽ 11:30 മണി വരെ വെള്ളകി അമ്മയുടെ നേതൃത്വത്തിൽ കാട്ടു നായ്ക്കരുടെ ദേവീ പൂജയും നൃത്ത പൂജയും, നൃത്തം തന്നെയായി ദേവിയെ ആവാഹിക്കുന്ന അത്യ അപൂർവ അനുഭവം അവിടെ കാണാൻ സാധിക്കും. പതിവ് പോലെ എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഗംഗാ സ്നാനവും ഗംഗാ ആരതിയും ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുന്നതാണെന്ന് അറിയാമല്ലോ. ജനുവരി 31-ാം തീയതിയാണ് പ്രസിദ്ധമായ മാഘ ത്രയോദശി. ശനിയാഴ്ചയായ അന്നേ ദിവസം പ്രദോഷ വ്രതവും പുണർത നക്ഷത്രവും ഒരുമിക്കുന്ന അപൂർവമായ ദിവസമാണ് ജനുവരി 31. യാഗശാലയിൽ രാവിലെ 6 മണി മുതൽ ദക്ഷിണാമൂർത്തി പൂജ നടക്കുന്നു. ആചാര്യൻ വിഷ്ണു ആനന്ദാണ് ഇത് നടത്തുന്നത്. വൈകുന്നേരം 6 മണി മുതൽ ഭൈരവ പൂജ. അതു ചെയ്യുന്നത് ആചാര്യൻ TV Raman പണിക്കരാണ്. ജനുവരി 1 ഞായറാഴ്ച മാഘപൂർണിമ, തൈപ്പൂയം, പൂയ നക്ഷത്രം, പൗർണമിയും തൈപ്പൂയവും ഒന്നിക്കുന്ന അത്യ അപൂർവ ദിവസമാണ് അന്ന്. രാവിലെ 6 മണി മുതൽ യജ്ഞശാലയിൽ മഹാഗണപതി ഹോമം. ആചാര്യൻ സൂര്യകാലടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്. കർമ്മവിജയത്തിനും പരീക്ഷകളിൽ വിജയിക്കുന്നതിനും ഈ ഹോമം വളരെ നല്ലതാണ്. രാവിലെ 11:30 മുതൽ ദേവി ഭാഗവത പാരായണം, ലളിതാ സഹസ്രനാമ യജ്ഞം, ആചാര്യൻ പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖരൻ. രാവിലെ 7:30 മണിക്ക് തളി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന കാവടി ആട്ടം. ഇത് സംഘടിപ്പിക്കുന്നത് LMRK ഗ്രൂപ്പാണ്, രജിത് കുമാറും സംഘവും. രാവിലെ 10:30 മുതൽ 1:30 വരെ ആണ്ടിയൂട്ട് നടക്കപ്പെടുന്നു. വൈകുന്നേരം 4 മണി മുതൽ കാവടിയാട്ടം. സംഘാടനം ആചാര്യൻ സന്ദീപ് നെടുമ്പാൾ. വൈകുന്നേരം 6 മണി മുതൽ ശ്രീചക്രപൂജയും അവിടെ നടക്കപ്പെടുന്നു. ഫെബ്രുവരി 2-ാം തീയതി തിങ്കളാഴ്ച മാഘ ചതുർദശിയും പ്രതിപദവും ഒന്നുചേരുന്ന പുണ്യദിനം. പ്രഥമ ദിനവും ആയില്യം നക്ഷത്രവും ചേരുന്ന ഈ പുണ്യദിനത്തിൽ രാവിലെ 6 മണി മുതൽ നാവാമുകുന്ദനും തൃപ്പങ്ങോട്ട് അപ്പനും തളി മഹാദേവനും മഹാലക്ഷ്മിക്കും ബ്രഹ്മാവിനും ഒക്കെയായി വിശേഷാൽ പൂജാ സമർപ്പണം യജ്ഞശാലയിൽ നടക്കുന്നു. ഈ പുണ്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അരീക്കര സുധീർ നമ്പൂതിരിപ്പാടാണ്. വൈകുന്നേരം 7 മണി മുതൽ വിശേഷമായ സർപ്പ പൂജ ബലി നടക്കുന്നു. അതിൻ്റെ ആചാര്യൻ കുളപ്പുറത്ത് നീലകണ്ഠ നമ്പൂതിരിപ്പാട് ആണ്. അഷ്ടനാഗങ്ങളെയും നാഗയക്ഷിയെയും തൃപ്തിപ്പെടുത്തുന്ന ഈ മഹാപൂജയിൽ പങ്കെടുക്കുന്നവർക്ക് സൽസന്താന പ്രാപ്തിയും അതേപോലെ സന്താന സൗഭാഗ്യവും ലഭിക്കുന്നു. ത്വക്ക് രോഗങ്ങൾ, ശ്വാസമുട്ടൽ പോലുള്ള അസുഖങ്ങൾ എന്നിവയ്ക്കൊക്കെയും ഉത്തമമാണ് ഈ സർപ്പബലിയിൽ പങ്കെടുക്കുന്നത്. ഫെബ്രുവരി 3-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ മാഘ മഹോത്സവത്തിൻ്റെ സമാപനം. അന്ന് മകം നക്ഷത്രവും ദ്വിതീയ തിഥിയുമാണ് ചേരുന്നത്. അന്നേ ദിവസം ഇത്രയും ദിവസങ്ങളിലായി പൂജ ചെയ്ത ആചാര്യന്മാരെ ആദരിക്കുന്ന ചടങ്ങും അതു കഴിഞ്ഞാൽ കേരളത്തിലെയും ഭാരതത്തിലെയും വ്യത്യസ്തമായ സമ്പ്രദായങ്ങളിലുള്ള സന്യാസി വര്യന്മാർ ചേർന്നുകൊണ്ട് മഹാസംഗമം, സന്യാസി സമ്മേളനം അവിടെ നടക്കുന്നു. വൈകുന്നേരത്തെ ഗംഗാ ആരതിയോടുകൂടി ഈ വർഷത്തെ മഹാകുംഭമേള അവസാനിക്കുകയായി തിരുനാവായിലെ. തിരുനാവായിലേക്ക് ട്രെയിൻ മാർഗം വരുന്നവർ കുറ്റിപ്പുറത്ത് ഇറങ്ങുന്നതായിരിക്കും നല്ലത്, സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ. കുറ്റിപ്പുറത്തു നിന്നും 6 കിലോമീറ്റർ യാത്ര ചെയ്താൽ തിരുനാവായിലേക്ക് എത്തപ്പെടാവുന്നതാണ്. തൊട്ടടുത്തുള്ള തിരൂർ സ്റ്റോപ്പിൽ നിന്നും ഇറങ്ങി 9 കിലോമീറ്റർ യാത്ര ചെയ്താലും തിരുനാവായയിൽ എത്തപ്പെടാവുന്നതാണ്. എല്ലാ ട്രെയിനുകളും നിർത്തുന്ന ഒരു സ്റ്റേഷൻ എന്ന് പറയുന്നത് തിരൂരാണ്. കാശിയിലൊക്കെ പോയി വേണം ഗംഗാ ആരതി നമ്മൾ കഷ്ടപ്പെട്ട് അത്രയും സമയവും പൈസയും ഒക്കെ ചിലവാക്കി വേണം പോയി അത് കാണുവാൻ. ഇത്രയടുത്ത് ഈ ഗംഗാ ആരതി കാണുന്നത് തന്നെ വളരെ വിശേഷമാണ്. അത് എല്ലാവരും പോയി കാണുക.